സാബുമാനും ഷാനവാസും അനുമോളും ഗാർഡൻ ഏരിയയിൽ ഇരിക്കുന്നുണ്ട്. അപ്പം സാബുമാനോട് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി? ഏ ഒന്നുമില്ല. ഇതിപ്പര എന്ത് പറ്റാനല്ലേന്ന് ഷാനവാസ് വീണ്ടും ചോദിക്കുന്നു. എന്നിട്ടൊന്ന് ചിരിക്കുന്നുണ്ട്. അനുമോൾക്ക് എന്ത് പറ്റി? ഏ ഒന്നുമില്ലക്ക, വെറുതെ ഇരിക്കുക. പത്ത് പതിനാല് ടാസ്ക്കാണ് ഇനി വരാൻ പോകുന്നത്. അതിനെന്താ, ടാസ്കുകൾ വരുമ്പം ഭംഗിയായിട്ട് കളിക്കാൻ നോക്കുക. പതിമൂന്ന് ടാസ്കിലും ഒരു പോയിന്റ് പോലും കിട്ടിയില്ലേലും അവസാനത്തെ ടാസ്കിലെങ്കിലും നന്നായിട്ട് കളിച്ചെടുക്കാൻ നോക്കുക. ഇപ്പം ടിക്കറ്റ് ഫിനാലെ കിട്ടിയാലും കിട്ടിയില്ലേലും ശരി തന്നെ, നമുക്ക് കിട്ടുന്ന ടാസ്കുകൾ നന്നായിട്ട് കളിച്ച് കയറണമെന്ന് ഷാനവാസ് അനുമോളെ ഉപദേശിക്കുന്നുണ്ട്. ഞാനങ്ങനെയാ, കഴിഞ്ഞ പാവ ടാസ്കിൽ ഞാൻ കയറിയില്ല. കാരണം അത് ഇഞ്ചുറി ഉണ്ടാവാൻ ചാൻസ് ഉള്ള ടാസ്ക്കാണ്. ആരേലും കൈമാറിയും കാണാം ചെസ്റ്റിനും കാണാം അടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും. അതുകൊണ്ടാണ് ഞാൻ ആ ടാസ്കിൽ കയറാഞ്ഞത്. അതെനിക്കറിയാം ഇക്ക, ഇനി വരുന്ന ടാസ്കും സൂക്ഷിക്കണമെന്ന് അനുമോള് പറയുന്നുണ്ട്. സ്ക്രാച്ച് ആൻഡ് വിൻ ടാസ്കിൽ ഞാനല്ലേ ജയിച്ചത്. ആ കളി എനിക്ക് ജയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായതുകൊണ്ട് നല്ല എഫേർട്ട് ഇട്ട് തന്നെ കളിച്ചതെന്ന് ഷാനവാസ് പറയുന്നു. പാവ ടാസ്കിലാണെങ്കിൽ ഓരോ പാവയ്ക്കും ഇത്ര പോയിന്റ് എന്ന് വെച്ചുണ്ട്. പക്ഷേ സ്ക്രാച്ച് ആൻഡ് വിൻ ടാസ്കിൽ ഓരോ കാർഡിലും ഓരോ പോയിന്റ് അല്ലെങ്കിൽ രണ്ട് പോയിന്റ് വെച്ചേ ഉള്ളൂ. ആ പോയിന്റ് വേണമെങ്കിൽ നഷ്ടപ്പെടാനും ചാൻസ് ഉണ്ട്. എങ്കിലും അത് നോക്കാതെ വേണമെന്ന് വിചാരിച്ച് കളിച്ചാണ് ഞാൻ ജയിച്ചത്. അതുകൊണ്ട് ടിക്കറ്റ് ഫിനാലയിലെ എല്ലാ ടാസ്കിലും വേണമെന്ന് വെച്ച് കളിക്കാൻ ഷാനവാസ് അനുമോളോട് ഉപദേശിക്കുമ്പോൾ അനുമോൾ പറയുന്ന, ഞാൻ നന്നായിട്ട് കളിക്കും. അങ്ങനെ രാവിലെ തന്നെ അനുമോൾക്ക് നല്ലൊരു ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട് ഷാനവാസിക്ക.